ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിശേഷവും അതുപോലെ തന്നെ നാളത്തെ പ്രമോയൊക്കെ നിങ്ങൾ കണ്ടു കാണും. നമ്മുടെ അലീന തനിയെ തന്നെ കത്രികയും കൊണ്ട് വയറ്റിനിട്ട് കുത്തി രക്തം വാർന്നു പൊക്കോണ്ടേ ഇരിക്കുകയാണ്. അറിയാലോ, രോഹിത്തും ഹരിയും കൂടി ചേർന്ന് മുകളിലത്തെ നിരയിൽ നിന്ന് ആ ഒരു സ്റ്റെപ്പൊക്കെ ഇറക്കിക്കൊണ്ട് വന്ന് ആ സ്റ്റെപ്പിന്റെ അവിടെ ഇട്ടിരിക്കുകയാണ്. ഇനിയിപ്പം മരിച്ചു പോയില്ലെങ്കിൽ ആകെ പ്രശ്നമാകുന്ന രണ്ടാൾക്കും അറിയാം. കാരണം മരിച്ചു പോയില്ലെങ്കിൽ അലീന സത്യമൊക്കെ തുറന്നു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പം ആര് ചെയ്തതാന്ന് പറയും, രോഹിത്തും നമ്മുടെ ഹരിയും കൂടെ കൂടി ചെയ്തതാന്ന് പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വലിയ വിഷയം നടക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആകെ പേടിച്ച് വിറച്ചാണ് ഹരിയും രോഹിത്ത് നിൽക്കുന്നത്. ഹരിയല്ല കേട്ടോ, ഹരിക്ക് ഒരു പേടിയില്ല. നമ്മുടെ രോഹിത്തിന് വല്ലാത്ത പേടി തന്നെയാണ് കേട്ടോ. ഭയങ്കര പേടി എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ് രോഹിത്തിന്. അപ്പം കത്രികയാണ് കുത്തി ഇറക്കിയിരിക്കുന്നത്. അപ്പൊ ഒത്തിരി ബ്ലഡ് വാർന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് മരണം സംഭവിക്കുമല്ലോ. അങ്ങനെ ഇവർ രണ്ടുപേരും താഴെ ഇട്ടിട്ട് പോവുകയാണ്. അപ്പൊ താഴെ ഇട്ടിട്ട് ഹരിയോട് പറയാണ്, വാടാ, ഹരിയോടല്ല രോഹിത്തിനോട് പറയാം, നമുക്ക് പോകാം, നീ ഇവിടെ വന്നിട്ടുമില്ല, നമ്മളൊന്നും കണ്ടിട്ടുമില്ല, നമുക്ക് പോകാം, അവളിവിടെ കിടക്കട്ടെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും രോഹിത്തിന് ചെറിയ പേടിയുണ്ട് കേട്ടോ. രോഹിത് പറയുന്നുണ്ട്, എടാ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ നടക്കാൻ പോകുന്നത്, പിന്നെ നമ്മളാ ഇതിന് ഇതെല്ലാം ചെയ്തതെന്ന് അറിയുവേലേ, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണ്ട, ഇപ്പൊ അവളവിടെ കിടക്കട്ടെ, ബാ നമുക്ക് പോകാന്ന് പറഞ്ഞിട്ട് ഇവര് നേരെ ബാഗൊക്കെ ആയിട്ട് വെളിയിൽ ഇറങ്ങി പോവുക. മുത്തശ്ശിയാണെങ്കിൽ ഭയങ്കര വിളിയാണ് കേട്ടോ കിടന്ന്, അലീനെ മോളെ അലീനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിളിയാ. എവിടെന്ന് അലീനെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലീന വല്ല വിളിയും കേൾക്കുവോ? അതിന്റെ കൂടെയാണെങ്കിൽ നമ്മുടെ രേവതി ആണെങ്കിൽ ഫോണിൽ മാറി മാറി വിളിക്കുകയാണ്. അപ്പൊ ഫോണിൽ മാറി മാറി വിളിച്ചിട്ട് എന്ത് ചെയ്താ ഫോൺ എടുക്കുന്നില്ല. അപ്പൊ നമ്മുടെ രേവതിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒന്നാമതെ രോഹിത് അത്രയ്ക്ക് നല്ല വെടുപ്പുള്ള ഒരാളൊന്നും അല്ല എന്ന് അലീന പറഞ്ഞിട്ടുണ്ടല്ലോ രേവതിയോട്. അപ്പൊ രേവതി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോ എന്താടി പെണ്ണെ നിനക്ക് പറ്റിയത്, നീ എന്താടി ടെൻഷൻ അടിച്ച് ഇവിടെ നിൽക്കുന്നത് എന്ന് നമ്മുടെ ഗ്രേസ് ചോദിക്കുകയാണ്. അപ്പൊ ഗ്രേസ് ചോദിക്കുമ്പോഴത്തേക്ക് അത് പിന്നെ ഗ്രേസി ആന്റി വേറൊന്നുമല്ല, ഞാൻ അലീന ചേച്ചീനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അതെന്താ അലീനെ വിളിച്ചിട്ട് കിട്ടാത്തത്? അവൾ അടുക്കളയിൽ വല്ല ജോലിയും പണിയൊക്കെ ആയിരിക്കുന്നേ. ഓ അതൊന്നുമല്ല, എനിക്ക് ആകെപ്പാടെ പേടിയാവുക. എന്തിനാ പെണ്ണെ നീ വെറുതെ പേടിക്കുന്നത്? അവക്ക് ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ ഒരു സ്ത്രീ അങ്ങാ ഒരു മുത്തശ്ശീനെ അങ്ങാണ്ടല്ലേ നോക്കാൻ നിൽക്കുന്നത്. അപ്പൊ അവരെ തുടയ്ക്കുവോ കുളിപ്പിക്കുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമായിരിക്കും. ഹേയ് അങ്ങനെയൊന്നുമല്ല, അലീന ചേച്ചി നേരത്തെ വിളിച്ചപ്പോ പറഞ്ഞതാ അവിടെ രോഹിത്തേട്ടൻ ഉണ്ടെന്ന്. രോഹിത്തോ? അതാരാ? അത് അവിടെ നിൽക്കുന്ന വീട്ടിലെ ഏറ്റവും മൂത്താന്നല്ല, അവിടെ നിൽക്കുന്ന വീട്ടിലെ അവിടുത്തെ മോനാ, ഒരാണേ ഉള്ളൂ. അതാണ് അവനത്രയ്ക്ക് ശരിയല്ല ഗ്രേസി ആന്റി, അവനത്രയ്ക്ക് വെടുപ്പുള്ള ഒരാളല്ല. ഒരു പ്രാവശ്യം അലീന ചേച്ചിയെ കടന്നു പിടിക്കാൻ ശ്രമിക്കുകയും അതിന്റെ പേരിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയൊക്കെ ചെയ്തതാ. എന്താ മോളെ നീ പറയുന്നത്? അപ്പൊ ആ കുട്ടി അവിടെ നിൽക്കുന്നത് സേഫ് അല്ലെന്നാണോ? അവിടെ നിൽക്കുന്നത് പോയിട്ട് അതല്ല, അതൊക്കെ ഇപ്പൊ പോട്ടെ, പക്ഷെ വേറൊരു കാര്യം കൂടി ഉണ്ട് ഗ്രേസി ആന്റി. വേറെന്ത് കാര്യമുള്ളത്? അത് രോഹിത്തേട്ടൻ ഇന്ന് കോളേജിൽ പോയില്ലത്രേ. കോളേജിൽ പോകുമെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് പകുതി ഉച്ചയായപ്പോഴത്തേക്കും വീട്ടിൽ എത്തി. കോളേജിൽ പോകുന്നില്ലെന്നാ പറഞ്ഞതെന്നൊക്കെയാ പറഞ്ഞത്. മാത്രമല്ല നാരങ്ങ വെള്ളം എങ്ങാണ്ട് ചോദിച്ചു. അപ്പൊ അതെടുക്കാൻ വേണ്ടി രേവതി ചേച്ചി അടുക്കളയിലേക്ക് പോയപ്പോഴാ ഫോണ് വെച്ചിട്ട് പോയത്. തിരിച്ചു വന്നിട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ വിളിക്കുന്നുമില്ല. എനിക്ക് പേടിയാകും ആകെ മൊത്തത്തില്. എന്തോ പ്രശ്നമുണ്ടെന്നാ തോന്നുന്നത്. എൻ്റെ അലീന ചേച്ചിക്ക്, രേവതി ചേച്ചി എന്നല്ലാട്ടോ, സോറി, അലീന എന്നാണ്, ഇടയ്ക്ക് പേര് മാറിയെങ്കിലൊന്ന് ക്ഷമിച്ചേക്കണേ. എൻ്റെ അലീന ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചോന്ന് എനിക്ക് പേടിയാ. ഗ്രേസി ആൻറ്റി എനിക്ക് പേടിയാവുമെന്ന് പറയുമ്പോൾ, മോളെ നീ വെറുതെ പേടിക്കുമൊന്നും വേണ്ട, അവൾ അത്യാവശ്യം ധൈര്യമുള്ളൊരു പെണ്ണല്ലേ. മാത്രമല്ല ഒരു പ്രാവശ്യം അവളെ ഉപദ്രവിക്കാൻ നോക്കിയപ്പോഴത്തേക്കും അവൾ തക്ക മറുപടിയൊക്കെ കൊടുത്തതല്ലേ, അതുകൊണ്ട് വീണ്ടും അവൾ ഉപദ്രവിക്കുകയൊന്നുമില്ല. പിന്നെ ഇതൊക്കെ നീ നേരത്തെ പറയണ്ടായിരുന്നു. അങ്ങനെ സേഫ് ഉള്ള അല്ലാത്തയിടത്തേക്ക് നമ്മൾ എങ്ങനെയാ ഒരു പെൺകുട്ടീനെ പറഞ്ഞു വിടുന്നത്? ശോ, ഇതിപ്പം വലിയ കഷ്ടമായി പോയല്ലോ. നേരത്തെ പറയുമായിരുന്നെങ്കിലേ അലീനയ്ക്ക് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ജോലി സെറ്റാക്കിയാൽ മതിയായിരുന്നു. അത് പിന്നെ അലീന ചേച്ചിക്ക് ആ വീടുമായിട്ട് അത്രയ്ക്ക് അത്രയ്ക്ക് അടുപ്പമുണ്ട്. എന്തെടുപ്പം? അത് ആ അടുപ്പത്തെക്കുറിച്ചൊക്കെ ഞാൻ പിന്നെ പറയാം. അതല്ല, എൻ്റെ അലീന ചേച്ചിക്ക് എന്തെങ്കിലും പറ്റി കാണുമോ ഗ്രേസി ആൻറ്റി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതീനെ ചേർത്ത് പിടിച്ചിട്ട് മോള് സങ്കടപ്പെടാതിരിക്കുക, അലീന ചേച്ചിക്ക് ഒന്നും പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം മുത്തശ്ശീനെ വീണ്ടും കാണിക്കാണ് കേട്ടോ. മുത്തശ്ശിയാണെങ്കിൽ എടി അലീനെ നീ എവിടെ പോയി കിടക്കാടി? ശോ, ഈ പെങ്കൊച്ചിത് എവിടെ പോയത്? ആ ദുഷ്ടൻ, ആ വഞ്ചകൻ അവൻ വരുകയും ചെയ്തല്ലോ, ആ പെങ്കൊച്ചിനെ കാണുന്നുമില്ലല്ലോ. എൻ്റെ ദൈവമേ, എന്തായിരിക്കും എൻ്റെ ഭഗവതി, ആ പെങ്കൊച്ചിനെ കാത്തോണേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ മുത്തശ്ശി പുലമ്പുവാണ് കിടന്ന്. അതിൻ്റെ ഇടയ്ക്ക് ഫോൺ റിങ് ചെയ്യുന്നത് നമ്മുടെ മുത്തശ്ശിക്ക് കേൾക്കാലോ. അപ്പം രേവതി കുട്ടി ഇങ്ങനെ മാറി മാറി ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കേൾക്കുകയും കൂടെ ചെയ്യാട്ടോ നമ്മുടെ ആർക്കാ, മുത്തശ്ശിക്ക്. ഈ സമയത്താണെങ്കിൽ വീണ്ടും രോഹിത്തിനെയും ഹരീനെയും കാണിക്കുക. അങ്ങനെ നമ്മുടെ രോഹിത്തും ഹരിയും സംസാരിക്കുന്നത് അലീനയെ കുറിച്ച് തന്നെ. അങ്ങനെ രോഹിത് പറയുന്നുണ്ട്, എനിക്ക് ആകെപ്പാടെ പേടിയാകുക ഹരി, നിനക്കെന്താ പേടിയില്ലാത്തത്? ദേ ഇതിന്റെ പിന്നിൽ നമ്മളെങ്ങാണോ ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാല് അത് വലിയ പ്രശ്നമാകും. എന്തിനാടാ നീ പേടിക്കുന്നത്? ഒന്നുമില്ല, പേടിക്കാനൊന്നുമില്ല. അവള് ഇതിന്റെ പിന്നിൽ നമ്മളാണെന്ന് പറഞ്ഞിട്ടല്ലേ, അതെന്താ അവള് പറയാത്തത്? അത് ഒരിക്കലും അങ്ങനെ പറയാൻ യാതൊരു ചാൻസും ഇല്ല. അലീനയുടെ സ്വഭാവം അനുസരിച്ച് അവൾ ഇത് മിക്കവാറും ആരോടും പറയത്തുമില്ല. അല്ല, അവള് രക്ഷപ്പെടുവോ? ചിലപ്പോ രക്ഷപ്പെടുവായിരിക്കും, ചിലപ്പോ മരിക്കുമായിരിക്കും. ദേ എനിക്കാകെ പേടിയാവുക ഹരി, നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? അങ്ങനെ അവള് മരിക്കുകയാണെങ്കിൽ അതിന് പിന്നിൽ നമ്മളാണെന്ന് തെളിയില്ലേ? കത്രികയും കൊണ്ട് സ്വയം കുത്തിയ ഒരു പെണ്ണ്, ഹേയ് അപ്പൊ കേസും അന്വേഷണമൊക്കെ വരില്ലേ? അങ്ങനെ കേസും അന്വേഷണമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ എനിക്കാകെ പേടിയാവുക. ഇനിയിപ്പോ എന്താ ചെയ്യുന്നത്? വേണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു. എടാ കോപ്പ, നീ ഒന്ന് മിണ്ടാതിരിക്കടാ. അവള് മരിക്കുവോ മരിക്കാതെ ഇരിക്കുവോ ജീവിക്കുവോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. ചോദിക്കാനും പറയാനും അവൾക്ക് ആരെങ്കിലും ഉണ്ടോ? ഇപ്പൊ ഒരു പോലീസ് കേസ് നടത്തണമെങ്കിൽ തന്നെ അവൾക്ക് ആരെങ്കിലും വേണ്ടേ? ആരെങ്കിലും അവളുടെ സൈഡിലുണ്ടെങ്കിലല്ലേ കേസ് കേസാവത്തുള്ളൂ. ഇതിപ്പം വലിയതായിട്ട് പേടിക്കാനൊന്നുമില്ല. നിനക്ക് പേടിയില്ല, എനിക്ക് വല്ലാത്ത പേടി തന്നെയാ. ആകെപ്പാടെ മൊത്തം ഒരു പരിഭ്രമം. അവള് ചത്താല് ചിലപ്പോ അതായിരിക്കും നല്ലത്. അവള് ചത്താ മതിയായിരുന്നു. ഇനി അവള് മരിക്കാതെ ജീവിതത്തിൽ തിരിച്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവള് പറയും, നമ്മുടെ പേര് അവൾ ഉറപ്പായിട്ടും പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആകെപ്പാടെ പ്രശ്നമാകും.
എനിക്കിപ്പോഴേ എൻ്റെ ശരീരം കിടുകിടാ വിറയ്ക്കുക. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? മാത്രല്ല നമ്മൾ അവിടെ ഉണ്ടായിരുന്നത് ആരെങ്കിലും കണ്ടു കാണുമോ? നമ്മളിവിടെ ഉണ്ടായിരുന്നത് ആര് കാണാനാ? ആരും കണ്ടു കാണില്ല. അല്ല, ഇനിയിപ്പം മുത്തശ്ശിയും മറ്റും. ഏയ്, മുത്തശ്ശി കാണാൻ മുത്തശ്ശി എണീറ്റ് പോലും നടക്കാൻ പറ്റത്തില്ല. നീ ചുമ്മാ പൊട്ടത്തരം വിളിച്ചു പറയാതെ ഇരിക്കണ പൊട്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഹരി അങ്ങ് സമാധാനിപ്പിക്കുക. ഈ സമയത്ത് രോഹിത്താണെങ്കിൽ കാട് കയറി ചിന്തിക്കുകയാണ് കേട്ടോ, എനിക്ക് പേടിയാവുകയാണ്. അച്ഛനും അമ്മയും ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത പ്രശ്നമാകും. മാത്രമല്ല കേസ് പൊക്കാണോ, എനിക്കൊന്നും ആലോചിക്കാൻ കൂടി പറ്റുന്നില്ല. എൻ്റെ ദൈവമേ, എപ്പോഴാണോ നിന്റെ കൂടെ ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കാൻ എനിക്ക് തോന്നിയത്? ഒരു പ്രശ്നമില്ലാതെ മുന്നോട്ടേക്ക് പോവുമായിരുന്നു. ആകെപ്പാടെ പ്രശ്നത്തിലായി, ടെൻഷനിലായി. അവിടെ എന്താ സംഭവിക്കുക, എന്താ സംഭവിച്ചിട്ടുണ്ടായിരിക്കുക, ഒന്നും അറിയത്തില്ലല്ലോ എൻ്റെ ഈശ്വര എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രോഹിത് കേട്ടോ. ഈ ഒരു സമയത്ത് വീണ്ടും നമ്മുടെ അലീനയെ കാണിക്കുന്നുണ്ട് കേട്ടോ. പാവം അലീന രക്തം വാർന്ന് ബോധം കെട്ട് തന്നെയാണ് കിടക്കുന്നത്. അലീനയ്ക്ക് ബോധം ഇതുവരെ വന്നിട്ടില്ല. എന്തോ മയക്കുപൊടിയും കൂടി ഇട്ട് കൊടുത്തത് കൊണ്ടായിരിക്കാം ചിലപ്പം ബോധം വരാത്തത് കേട്ടോ. കത്രികയാണെങ്കിലും നന്നായിട്ട് അങ്ങ് കയറി അങ്ങ് മുറിവൊന്നും ആയിട്ടില്ല. അപ്പോഴത്തേക്കാണെങ്കിൽ പിന്നെ കാണിക്കുന്നത് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ആ പട്ടിയുണ്ടല്ലോ, ആ പട്ടി, ഈ പട്ടികൾക്കൊക്കെ അറിയാലോ, മണത്തൊക്കെ അറിയൂല്ലോ അവർ. അപ്പുറത്തെ വീട്ടിലാണെങ്കിൽ കൂടി ഈ പട്ടിയുണ്ടല്ലോ പെട്ടെന്ന് അവിടെ നിന്ന് ഓടുക. അവിടെ നിന്ന് ഓടി ഇങ്ങനെ വന്ന് ഗേറ്റിന്റെ അവിടെയൊക്കെ വന്നിട്ട് ഭയങ്കര കൊര. അപ്പൊ ഈ രക്തത്തിന്റെ സ്മെല്ലൊക്കെ കേട്ടിട്ടായിരിക്കും ഭയങ്കര കൊര എന്ന് പറഞ്ഞാൽ ഭയങ്കര കൊര. അത് കഴിഞ്ഞ് പതുക്കെ ആ പട്ടി അകത്തേക്ക് മണപ്പിച്ച് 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 കയറി വന്ന് വാതിലിന്റെ അവിടെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നിൽക്കുക. കുറേ നേരം ഇങ്ങനെ നിൽക്കുന്നു, വാതിൽ തുറക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പട്ടിയാണ്, പട്ടിക്ക് എന്തോരം ശ്രമിച്ചാൽ വാതിൽ തുറക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയൊക്കെ ഇങ്ങനെ ആ പട്ടി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പട്ടിയുടെ കൊര കേട്ടിട്ട് അപ്പുറത്തെ ആ ഒരു ആളുണ്ടല്ലോ, പട്ടിയുടെ ഓണർ, പുള്ളിക്കാരൻ ഒന്നാമത് പട്ടി ഇങ്ങോട്ടേക്ക് വരുന്ന ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഇവനെ കൊണ്ട് ഞാൻ തോറ്റു, വീണ്ടും ആ പെണ്ണെന്റെ പട്ടീനെ വിളിച്ചോണ്ട് പോയിന്നാ തോന്നുന്നത്. എടാ ഇവിടെ വാടാ, നീ എന്തിനാടാ അവിടെ ചെന്ന് നിന്ന് കുരയ്ക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഈ പട്ടി വീണ്ടും അകത്തേക്ക് നോക്കി ഭയങ്കര കൊര. അപ്പൊ ഈ പട്ടിയുടെ കൊര കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അയാൾക്ക് എന്തോ ചെറിയൊരു ഡൗട്ട് അടിക്കുകയാണ്, ഇവൻ എന്തിനാ ഇങ്ങനെ നിന്ന് കുരയ്ക്കുന്നത്, ഇനിയിപ്പോ എന്തായിരിക്കും എന്ന് പറഞ്ഞ് പതുക്കെ ആ വാതിൽ അങ്ങ് തുറന്ന് നോക്കുകയാണ്. തുറന്ന് നോക്കുന്നത് പട്ടി ഓടിച്ചെന്ന് അലീനയുടെ അടുത്തേക്ക് ഇങ്ങനെ നിൽക്കുക. പട്ടി ഓടിച്ചെന്ന് അലീനയുടെ അടുത്തേക്ക് നിന്ന് ഇങ്ങനെ മണപ്പിച്ച് മണപ്പിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇയാള് പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും ബ്ലഡ് എല്ലാം വാർന്നൊരു പരുവായിട്ട് കിടക്കുകയാണ് നമ്മുടെ അലീന. ബ്ലഡ് മൊത്തം വാർന്നു പോയിട്ടോ. അപ്പം ഏകദേശം ബ്ലഡ് നന്നായിട്ട് പോയിട്ടുണ്ടേ. അപ്പം ഇങ്ങനെ ബ്ലഡ് നന്നായിട്ട് പോയത് കൊണ്ട് തന്നെ വല്ലാത്തൊരു സ്റ്റേജിലാണ് ഇങ്ങനെ അലീന കിടക്കുന്നത്. അപ്പൊ അലീന ഇങ്ങനെ കിടക്കുന്നു. അപ്പോഴത്തേക്കും ഈ അലീന ഇങ്ങനെ അയാളിങ്ങനെ തട്ടി തട്ടി വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അലീന കണ്ണു തുറക്കുന്നില്ല. അപ്പൊ അയാൾക്ക് പിടികിട്ടാണ് എന്തോ വലിയ കാര്യമായിട്ട് സംഭവിച്ചു എന്ന് അയാൾക്ക് മനസ്സിലായി. അങ്ങനെ അയാൾ എന്ത് ചെയ്യുന്നു, അയാള് വീട്ടിൽ ആകെ മുത്തശ്ശിയാണല്ലോ ഉള്ളത്. അപ്പൊ അയാൾക്ക് ഇനി മുത്തശ്ശീനെ കാണാനോ നോക്കി വിളിക്കാനോ ഒന്നുമുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ അയാൾ പെട്ടെന്ന് ആംബുലൻസ് വിളിക്കുകയാണ്. ആ വീട്ടിലുള്ളവരെ പോലും വിളിക്കാതെ അയാൾ ആംബുലൻസ് എന്നാ പിന്നെ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിച്ചല്ലേ പറ്റത്തുള്ളൂ, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഹോസ്പിറ്റലിൽ എത്തിക്കണമല്ലോ. അപ്പൊ എങ്ങനെയെങ്കിലും എത്തിപ്പിക്കാൻ വേണ്ടി ആംബുലൻസിനെ വിളിക്കുന്നു. അപ്പൊ ആ ഒരു സ്പോട്ടിൽ തന്നെ ആംബുലൻസ് വരുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ അവിടെ കിടന്ന് അലറുക. അപ്പൊ ഇയാൾ അങ്ങോട്ട് ചെല്ലുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ, അതൊരു കൺഫേം ഇല്ല. ചിലപ്പോൾ ഈ പുള്ളിക്കാരനകത്ത് ചെന്ന് പറയുമായിരിക്കും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണെന്നും ചിലപ്പോൾ മുത്തശ്ശിയോട് പറയുമായിരിക്കാം. ആ മുറിവ് എങ്ങനെയാ ഉണ്ടായതെന്ന് സത്യം പറഞ്ഞാൽ അറിയുന്നില്ല. കാരണം മുറിവ് കത്രിക കൊണ്ട് കുത്തിയതാണെങ്കിൽ പോലും ആ കത്രിക ഊരിയെടുത്തായിരുന്നു. അവർ ഊരിയെടുത്ത കത്രിക തുടച്ച് മാറ്റിയൊക്കെ കൊണ്ടുപോയി. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വയറ്റിൽ ആ മുറിവ് വന്നത് എങ്ങനെയാണെന്ന് സത്യം പറഞ്ഞാൽ ആർക്കും അറിയത്തില്ലാത്തൊരവസ്ഥയാണ്. അങ്ങനെ ആംബുലൻസ് വരുന്നു, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. ഈ ഒരു സീനൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത് കേട്ടോ. ഏതായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിയുമ്പോഴത്തേക്കും അവിടുന്ന് അറിയിക്കേണ്ടവരെയൊക്കെ അറിയിക്കൂലോ അയാള്. അപ്പൊ അയാൾ അങ്ങനെ വിളിച്ച് ബാലചന്ദ്രനെ വിളിച്ച് പറയുകയാണ്, നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്ന ആ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്, ഇപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നേക്കാണ് എന്ന് പറയുന്നു. ഈ വിവരം കേട്ട് നമ്മുടെ ബാലചന്ദ്രൻ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നു. പുറകെ തന്നെ വൈജയന്തി എത്തുന്നു. അങ്ങനെ എല്ലാവരും അറിയുകയാണ്. പേടിച്ചു വിറച്ച് നമ്മുടെ രോഹിത് വീട്ടിൽ വരാതെ ഇരിക്കുകയാണ്. പക്ഷേ നമ്മുടെ അലീന ഉണ്ടല്ലോ, എന്ത് നല്ലവളാണെന്ന് ഓർത്തോണം കേട്ടോ. നമ്മുടെ അലീന പറയുന്നില്ല കേട്ടോ സത്യാവസ്ഥയൊന്നും ആരോടും. ഇങ്ങനെയാണ് സംഭവിച്ചത്, ഇങ്ങനെ ഹരി വന്നിരുന്നു, രോഹിത് വന്നിങ്ങനെ ചെയ്തു, രോഹിത്തും കൂടെ കൂടിയാണ് ഇങ്ങനെ ചെയ്തത്, അതുകൊണ്ട് ഞാൻ കത്രികയും കൊണ്ട് കുത്തിയതാണ് എന്നൊന്നും പറയുന്നില്ല. അലീന ആ മുറിവ് വേറെന്തോ രീതിയിൽ സംഭവിച്ച രീതിയിലാണ് പറയുന്നത്. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇനിയിപ്പം നാളെ ഇന്നത്തെ ഫുൾ വിശേഷം ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. ഇന്ന് നമ്മുടെ വിശേഷം വന്നിട്ടില്ല. വേറൊരിടത്തും നമ്മുടെ വിശേഷം ഇന്ന് കിട്ടിയിട്ടില്ല. വിശേഷം ഇന്ന് നമുക്ക് ടെലികാസ്റ്റ് ചെയ്തപ്പോഴാണ് കിട്ടിയത്. കാരണം ഈ സസ്പെൻസ് ത്രില്ലർ ആയതുകൊണ്ട് തന്നെ അവരിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നതായിരിക്കും, നമ്മൾ കാണണ്ടല്ലോ എന്നോർത്ത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ രാവിലെ ഫുൾ വിശേഷം നിങ്ങളോട് പറയാൻ എത്താതിരുന്നത്. ഫുൾ വിശേഷം കിട്ടാത്തത് കൊണ്ട് തന്നെ. പിന്നെ പ്രേമവിശേഷം അത്യാവശ്യം ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്നും വിചാരിക്കരുത്, രാവിലെ ഇനി ഇടാത്തത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് വിശേഷം കിട്ടാഞ്ഞിട്ട് തന്നെയാണ്. പ്രേമവിശേഷം ഇടുമ്പോ പിന്നെ നിങ്ങൾക്ക് രാവിലെ ഇനിയിപ്പോ ഫുൾ വിശേഷം ഡയലോഗ് സഹിതം കേൾക്കാനാണ് എല്ലാവരും ഇരിക്കുന്നത്. പിന്നെ ഞാൻ ഇന്നലെ ആവർത്തിച്ചത് തന്നെ പറയണ്ടല്ലോ എന്നോർത്താണ് ഫുൾ വിശേഷം വന്നിട്ട് പറയാമെന്ന് ഓർത്തത്. ഫുൾ വിശേഷം ഇതുവരെ വന്നിട്ടുമില്ല. അപ്പൊ അങ്ങനെ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെ നമ്മുടെ അലീനയ്ക്ക് ബ്ലഡൊക്കെ കൊടുക്കാൻ പോകുന്നത് വൈജയന്തിയാണെന്നൊക്കെ ഒരു കേട്ടുകേൾവി ഉണ്ട് കേട്ടോ. നമ്മുടെ അലീനയുടെ ബ്ലഡ് ഒരുപാട് വാർന്നു പോയി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ബ്ലഡ് ആവശ്യമാണ് അലീനയ്ക്ക്. അപ്പൊ അലീനയുടെ ബ്ലഡ് ഗ്രൂപ്പും അതുപോലെ തന്നെ നമ്മുടെ വൈജയുടെ ബ്ലഡ് ഗ്രൂപ്പും ഒന്നാണ്. അപ്പൊ അങ്ങനെ വൈജയാണ് അലീനയ്ക്ക് ബ്ലഡ് കൊടുക്കുന്നത്. അമ്മ മകൾക്ക് ബ്ലഡ് കൊടുക്കുന്നു, അതിശയിക്കാനൊന്നുമില്ല. എങ്കിലും കേൾക്കുമ്പോൾ ഒരു രസമുണ്ട്, കാണുമ്പോഴും നമുക്ക് രസമുണ്ടല്ലേ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി കാണാൻ പോകുന്നത്. അങ്ങനെ അലീന നമ്മുടെ രോഹിത്തിനോട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ രക്ഷിച്ചത് വേറൊന്നിനുമല്ല, പിന്നെ ഞാൻ ഈ കത്രികയും കൊണ്ട് എനിക്കിട്ട് കുത്തിയത് വേറൊന്നിനുമല്ല, എൻ്റെ മാനം രക്ഷിക്കാനും പിന്നെ നിനക്കും കൂടെ വേണ്ടിയാണ്. ഒരിക്കൽ നിനക്ക് അല്ലെങ്കിൽ പശ്ചാത്തപിക്കേണ്ടി വരും, നിനക്കൊരിക്കൽ പശ്ചാത്തപിക്കേണ്ടി വരുന്ന ഒരു ദിവസം ഉണ്ടാകും. ഞാൻ ആ സമയത്ത് കത്രികയും കൊണ്ട് എന്നെ തന്നെ ഞാൻ ഉപദ്രവിച്ചില്ലായിരുന്നെങ്കിൽ നിനക്ക് ഒരുപാട് കരയേണ്ടി വരും, നീ ഒരു വലിയ തെറ്റായിരിക്കും ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ടും കൂടിയാണ്, നിന്നെയും കൂടെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ കത്രികയും കൊണ്ട് കുത്തിയതെന്ന് അലീനയുടെ വാക്കുകൾ അത് നമ്മുടെ രോഹിത്തിനെ മുറിവേൽപ്പിക്കുന്നുണ്ട്. രോഹിത് ചിന്തിക്കുന്നുണ്ട്, കാട് കയറി ചിന്തിക്കുന്നുണ്ട് അലീന എന്തായിരിക്കും അങ്ങനെ പറഞ്ഞത് എന്ന്. ഏതായാലും ഇനി നമ്മുടെ അലീനയുടെ അടുത്ത് ഹരിയുടെ വിളച്ചിലും കൊണ്ട് വരുവോ, വിളച്ചിൽ നടക്കുവോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം. ഏതായാലും അലീന ഈ കാര്യം മനുവിനോട് പറയുമായിരിക്കുമോ? ഏതായാലും മനുവിനോട് പറയാതെ അലീനയ്ക്ക് ഇരിക്കാൻ പറ്റുമോ? അലീന മുത്തശ്ശിയോടും അതുപോലെ തന്നെ നമ്മുടെ മനുവിനോടും എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത് കൊണ്ട് തന്നെ ഈ കാര്യവും മുത്തശ്ശിയോടും അലീന തുറന്നു പറയുന്നുണ്ട്, മനുവിനോടും തുറന്നു പറയുന്നുണ്ട്. പക്ഷേ പ്രോമിസും മേടിക്കുന്നുണ്ട് കേട്ടോ, ഇത് വേറെ ആരും അറിയരുത്, വേറെ ആരും അറിയാൻ പാടില്ല എന്ന് പ്രോമിസ് മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഇനിയിപ്പം മുന്നോട്ടേക്ക് പോകുന്ന ആ ഭാഗങ്ങളിലൊക്കെ കാണിക്കത്തുള്ളൂ കേട്ടോ. നമ്മളിപ്പം കൂടുതൽ കഥ മുന്നോട്ടേക്ക് പറയാത്തത് നമുക്ക് സ്പോട്ടിൽ സ്പോട്ടിൽ കഥ കേട്ട് പോകുന്നതല്ലേ നല്ലത്. കുറേ പേര് ഈ ഉണ്ടാക്കിയൊക്കെ കഥ ചെയ്യുന്നുണ്ട്, അപ്കമിങ് വിശേഷങ്ങൾ എന്ന് പറഞ്ഞ് ഉണ്ടാക്കി കുറേ പേര് നുണക്കഥ ഇടുന്നുണ്ട്. പിന്നെ നോവലിൽ നിന്ന് കുറച്ച് ഭാഗങ്ങളാന്നൊക്കെ പറഞ്ഞിടുന്നുണ്ട്. എനിക്ക് അതിനോട് താല്പര്യം ഇല്ലാഞ്ഞിട്ടാണ് കേട്ടോ. വെറുതെ കള്ളം പറഞ്ഞ് നിങ്ങളെ എന്തിനാ ഞാൻ സുഖിപ്പിക്കുന്നത്? ആ ഒരു സുഖിപ്പിക്കുന്ന പൈസ എനിക്ക് വേണ്ട. കള്ളം പറഞ്ഞ് നമ്മൾ സുഖിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഏകദേശം നമുക്കറിയാലോ. ആ ഒരു രീതിയിലാണ് പ്രമോ നമ്മൾ ഇടുന്നത്. നാളത്തെ വിശേഷങ്ങളൊക്കെ നമുക്കറിയാവുന്നതല്ലേ. അപ്പൊ എനിക്കറിയാവുന്നത് കൊണ്ടാണ് പ്രമോയിൽ നടക്കാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് കിട്ടും. അപ്പൊ അതുകൊണ്ടാണ്, അതായത് നാളത്തെ വിശേഷം നമുക്ക് കിട്ടും. അല്ലാതെ ഇനിയിപ്പോ അങ്ങ് കഴിഞ്ഞെന്താണെന്നുള്ള വിശേഷങ്ങളൊന്നും നമുക്ക് നോവലിലൂടെ ചിലപ്പം കിട്ടുമായിരിക്കും. നോവലിലൂടെ കിട്ടുന്നത് എത്രമാത്രം ശരിയാണെന്നും അറിയാൻ പറ്റില്ല. ചിലപ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിലോ. ഇതിന് പറഞ്ഞ് ബോറാക്കുന്നില്ല, ഞാൻ പോവാ. Tata, bye bye. Next video ആയിട്ട് കാണാൻ ലൈക്ക് അടിക്കാൻ മറക്കരുതേ.